അലൈക്കും പ്രിയരെ, ഈ പുതിയ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് എങ്ങനെയാണ് റജബ് ഇരുപത്തേഴിന്റെ സുന്നത്ത് നോമ്പിന്റെ നിയ്യത്ത് വെക്കേണ്ടതെന്ന് സഹോദരിമാർക്കും സഹോദരന്മാർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ ലളിതമായി ഹ്രസ്വമായി പെട്ടെന്ന് അവതരിപ്പിക്കാം. പ്രത്യേകിച്ച് ഈ കേരളത്തിലുള്ളവർക്കും ഗൾഫിലുള്ള ആളുകൾക്കും രണ്ടും രണ്ട് ദിവസമാണ് നോമ്പ് പിടിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് ഗൾഫിലുള്ള ആളുകൾ ഇന്ന് ഞായറാഴ്ച രാത്രി നോമ്പിന്റെ നിയ്യത്ത് വെച്ച് നാളെ തിങ്കളാഴ്ച പകലിലാണ് അവർ ഈ നോമ്പ് പിടിക്കേണ്ടത്. അതേസമയത്ത് കേരളത്തിലുള്ള ആളുകൾ നാളെ രാത്രിയിൽ നോമ്പ് വച്ചിട്ട് ചൊവ്വാഴ്ച ചൊവ്വാഴ്ച പകലിലാണ് അവർ ഈ നോമ്പ് പിടിക്കേണ്ടത്. അള്ളാഹു അതിന് ഉള്ള ആരോഗ്യവും തൗഫീക്കും നൽകി കബൂലാവുന്ന രൂപത്തിൽ നിർവഹിക്കാനുള്ള തൗഫീക്ക് നമുക്ക് നൽകട്ടെ, ആമീൻ. ഇനി വലിയ മഹത്വമുള്ള നോമ്പാണ് ഈ നോമ്പ്. ആയിരത്തി എണ്ണൂറ് ദിവസം നോമ്പ് പിടിച്ച കൂലി നമ്മൾ ഈ ചൊവ്വാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച പിടിക്കുന്ന ഈ നോമ്പ് കൊണ്ട് നമുക്ക് കിട്ടുവാണ്. മഹാനായ ഗസാലി ഇമാം ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ ഗ്രന്ഥത്തിൽ പഠിപ്പിക്കുന്നുണ്ട്, മൻ സ്വാമ യൗമ സബ്ഇൻ വ ഇശ്രീന മിൻ റജബിൻ കതബല്ലാഹു ലഹു സുയാമ സിത്തീന ഷഹറ. ആരെങ്കിലും ഒരാൾ ഈ റജബ് ഇരുപത്തേഴിൻ്റെ ദിവസം നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ കതബല്ലാഹു ലഹു സുയാമ സിത്തീന ഷഹറ, അള്ളാഹു സുബ്ഹാനഹു വതആല അറുപത് മാസം, അതായത് ആയിരത്തി എണ്ണൂറ് ദിവസം നോമ്പ് പിടിച്ച പ്രതിഫലം ഈ ഒരു ഒറ്റ ദിവസം നാം നോമ്പനുഷ്ഠിച്ചത് കാരണമായി നമുക്ക് അള്ളാഹു നൽകും. അപ്പൊ ഇത്ര വലിയ മഹത്വമുള്ള ഈ നോമ്പ് ഒരാളും അത് പാഴാക്കിക്കൂടാ, നമ്മുടെ അവസരമാണെന്ന് കരുതി ഇൻഷാ അല്ലാഹ് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞത് വയുസ്തഹബ്ബു സൗമു യൗമിൽ മിഅ്റാജ്, ഈ റജബ് ഇരുപത്തേഴിൻ്റെ നോമ്പ് സുന്നത്താണ് സുന്നത്താണ് എന്നാണ്. അപ്പോൾ വളരെ പുണ്യമുള്ള ഈ നോമ്പിൻ്റെ നിയ്യത്ത് വളരെ പെട്ടെന്ന് എല്ലാവരും ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഞാനതൊന്ന് പറഞ്ഞുതരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നവൈതു സൗമ ഗദിൻ അൻ അദാഇ സൗമി യൗമിൽ മിഅ്റാജി ലില്ലാഹി തആല. ഒന്നും കൂടെ പറയാം, നവൈതു സൗമ ഗദിൻ അൻ അദാഇ സൗമി യൗമിൽ മിഅ്റാജി ലില്ലാഹി തആല. നാളത്തെ സുന്നത്താക്കപ്പെട്ട മിഅ്റാജിൻ്റെ നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി. നാളത്തെ സുന്നത്തായ റജബ് ഇരുപത്തേഴിൻ്റെ അഥവാ മിഅ്റാജ് നോമ്പിൻ്റെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി എന്ന് രാത്രി നിയ്യത്ത് ചെയ്യലാണ് ഏറ്റവും ശ്രേഷ്ഠം. ഇനി നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചൊവ്വാഴ്ച ദിവസം, പ്രത്യേകിച്ച് കേരളത്തിൽ ചൊവ്വാഴ്ച ദിവസം ഉച്ചയ്ക്ക് മുന്നേ നോമ്പ് മുറിയുന്ന കാര്യമൊന്നും ചെയ്തില്ല. നമ്മൾ രാത്രി നോമ്പ് പിടിക്കാൻ അതിൻ്റെ നിയ്യത്ത് വയ്ക്കാൻ മറന്നു പോയി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഉച്ചയ്ക്ക് മുന്നേ ആയി അതിൻ്റെ നിയ്യത്ത് വയ്ക്കാവുന്നതാണ്. നോമ്പ് വയ്ക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് നിർബന്ധമുള്ള വിഷയം എന്ന് പറഞ്ഞാൽ മനസ്സിൽ കരുതുമ്പോഴാണ് അതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുക. നാളത്തെ നോമ്പിനെ, റജബ് ഇരുപത്തേഴിൻ്റെ നോമ്പിനെ അള്ളാഹുവിന് വേണ്ടി ഞാൻ അനുഷ്ഠിക്കുന്നു എന്ന് മനസ്സിൽ കരുതുക, അതാണ് പ്രധാന നിർബന്ധം.
നമ്മൾ നാവ് കൊണ്ട് പറയുന്നത് അതെന്തുള്ളൂ, സുന്നത്തേ ഉള്ളൂ എന്ന വിഷയം നാം മനസ്സിലാക്കുക. വലിയ പുണ്യങ്ങളുള്ള മഹത്വങ്ങൾ നിറഞ്ഞ ദിവസമാണ്, രാവാണ്. ദുആകൾക്ക് ഇജാബത്തുള്ള രാവാണ്. ഒരാളും ഒരു രണ്ടോ മൂന്നോ മിനിറ്റെങ്കിലും മിനിമം ദുആ ചെയ്യാൻ വിട്ടുപോകരുത്. ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ, വലിയ വലിയ വിഷയങ്ങളൊക്കെ നടന്ന ദിവസമാണ്, രാത്രിയാണ്. ഒരാളും ഈ ദിവസം നമ്മൾ അറ്റ്ലീസ്റ്റ് ഈ നോമ്പെങ്കിലും പിടിക്കാനുള്ള സന്മനസ് കാണിക്കുക. അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകിയില്ലേ, ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയില്ലേ. കഴിഞ്ഞ കൊല്ലം നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ആൾക്കാർ പലരുമില്ല. അതുകൊണ്ട് ഈ നോമ്പ് പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇത് തന്നെ നമ്മുടെ അവസാനത്തെ ചാൻസ് ആണെന്ന് കരുതി ഈ മിഅ്റാജിൻ്റെ നോമ്പ്, ഈ റജബ് ഇരുപത്തേഴിൻ്റെ നോമ്പ് നാം പിടിച്ച് വീട്ടുക. അള്ളാഹു നമുക്ക് കബൂലിയത്ത് നൽകട്ടെ. മഹാന്മാരിൽ, മഹാ ഉന്നതന്മാരിൽ അവർ ചെയ്ത് കാണിച്ച രൂപത്തിൽ കൃത്യമായി ചെയ്യാനുള്ള തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.